ബിഹാറിൽ മന്ത്രിസഭാ വികസനം നാലു ദിവസത്തിനകം ഉണ്ടാകും. ഇത് പൂർത്തിയായ ശേഷം വകുപ്പ് വിഭജനത്തിലേക്ക് കടന്നാൽ മതിയെന്നാണ് തീരുമാനം. കേന്ദ്ര ഏജൻസികൾ ലാലു പ്രസാദിന്റെ കുടുംബത്തിനുമേൽ പിടിമുറുക്കുന്ന സാഹചര്യത്തിൽ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിൽ മുഴുവൻ മണ്ഡലങ്ങളിലും യാത്ര നടത്താനാണ് ആർ ജെ ഡിയുടെ ആലോചന. ബൽറാം നെടുങ്ങാടി നൽകും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. ബൽറാം, ഈ മന്ത്രിസഭാ വികസനം അത് ബീഹാറിൽ നീണ്ടുപോകുന്നു, ആ അത്തരം സാധ്യതകളാണോ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഈ വകുപ്പുകളിന്മേലുള്ള തർക്കങ്ങൾ, സമ്മർദ്ദം, അതൊക്കെ ഏത് രീതിയിലാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്?
പ്രജിൻ, ആദ്യ ഘട്ടത്തിൽ ഒൻപത് പേർ, മുഖ്യമന്ത്രി നിതീഷ് കുമാർ അടക്കമുള്ള ഒൻപത് പേരാണ് നിലവിൽ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. മറ്റ് മന്ത്രിമാരുടെ കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനം എടുക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. സജീവമായി തന്നെ എല്ലാ പാർട്ടികൾക്കും പ്രാതിനിധ്യം നൽകുന്ന തരത്തിലായിരിക്കും ഈ മന്ത്രിമാരെ തിരഞ്ഞെടുക്കുക എന്ന് എൻ ഡി എ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതേസമയം വകുപ്പുകളുടെ കാര്യത്തിൽ ചില തർക്കങ്ങൾ ഇപ്പോൾ തന്നെ നിലവിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും ആഭ്യന്തര വകുപ്പ് ബി ജെ പിക്ക് വേണം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും നിലവിൽ ഉപമുഖ്യമന്ത്രിയുമായ സാമ്രാട്ട് ചൗധരിക്ക് ആഭ്യന്തര വകുപ്പ് വേണം എന്നൊരു അവകാശവാദം ബി ജെ പിക്ക് ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി നിതീഷ് കുമാർ അത് വിട്ടു നൽകാൻ തയ്യാറല്ല. അദ്ദേഹം മറ്റ് മന്ത്രിസഭാ രൂപീകരണം അടക്കമുള്ള മറ്റ് കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തു എന്നും അതുകൊണ്ട് തന്നെ ആഭ്യന്തരം തനിക്ക് വേണം എന്നൊരു നിലപാട് എടുത്തിട്ടുണ്ട്. ഇക്കാര്യം സംബന്ധിച്ചുള്ള ഒരു അന്തിമ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും. ഒപ്പം ഈ നിതീഷ് കുമാർ ഇനിയും ഇത്തരത്തിൽ കക്ഷി മാറാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ബി ജെ പി അദ്ദേഹം അദ്ദേഹത്തിന്റെ താല്പര്യം പരിഗണിക്കാതെയാണ് രണ്ട് ഉപമുഖ്യമന്ത്രിമാരെയും തീരുമാനിച്ചിരുന്നത്.
ശരി,
ഇക്കാര്യങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഇത്തരത്തിൽ ലാലു പ്രസാദ് യാദവിനെതിരെയും തേജസ് യാദവിനെതിരെയും ഉൾപ്പെടെ ഇ ഡി നോട്ടീസ് ലഭിച്ച ഒരു പശ്ചാത്തലത്തിൽ ശക്തമായ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പ്രചരണം ആരംഭിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് ആർ ജെ ഡി. ഇതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ യാത്ര ബീഹാറിൽ പര്യടനം പൂർത്തിയാക്കിയതിന് പിന്നാലെ തേജസ് യാദവിന്റെ നേതൃത്വത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും സന്ദർശിക്കുന്ന തരത്തിലൊരു പ്രചരണ യാത്ര ആരംഭിക്കാനുള്ള ആലോചനയിലാണ് ആർ ജെ ഡി.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ.